ഇവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് കുഞ്ഞുതുള്ളി. ഒരു ദിവസം കുഞ്ഞുതുള്ളി അമ്മയോട് പറഞ്ഞു, അമ്മേ, താഴെ ഭൂമി കാണാൻ എന്ത് ഭംഗിയാണല്ലേ, എനിക്കും ഒരു ദിവസം അങ്ങോട്ട് പോകണം. അത് കേട്ടതും അമ്മ പറഞ്ഞു, അയ്യോ എൻ്റെ കുഞ്ഞുതുള്ളി, ഈ കാണുന്ന ഭംഗിയൊന്നും താഴെ ചെന്നാൽ ഉണ്ടാകില്ല. അവിടെ പോയാൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. പെട്ടെന്ന് തിരിച്ചു വരാനും കഴിയില്ല. ഇപ്പോൾ നിനക്ക് പോകേണ്ട സമയം ആയിട്ടില്ല. എന്നാൽ അമ്മ പറഞ്ഞതൊന്നും അവൾ കാര്യമാക്കിയില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷം ആകാശം കറുത്തിരുണ്ടു. കുറേ മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് പറന്നിറങ്ങി. അമ്മ കാണാതെ കുഞ്ഞുതുള്ളിയും താഴേക്ക് പറന്നു. പച്ച പുതച്ചൊരു നെൽപ്പാടം, കുന്നും മലയും കാടുകളും ഒഴുകും പുഴയും തോടുകളും, എന്തൊരു രസമാണീ ഭൂമി. പാട്ടും പാടി താഴേക്ക് വന്നവൾ ചെന്ന് പതിച്ചത് ഒരു കുഞ്ഞി ശംഖുപുഷ്പത്തിലാണ്. കുഞ്ഞുതുള്ളി ശംഖുപുഷ്പത്തിനോട് പറഞ്ഞു, ശംഖുപുഷ്പമേ, എന്ത് ഭംഗിയാണ് നിന്നെ കാണാൻ. ഈ മണ്ണിൽ വിരിഞ്ഞ നീ എത്ര ഭാഗ്യവതിയാണ്. ശംഖുപുഷ്പം കണ്ണു തുറന്ന് അവളെ നോക്കി ചിരിച്ചു. ശംഖുപുഷ്പം പറഞ്ഞു, കുഞ്ഞുതുള്ളി, ഇവിടെ വിരിഞ്ഞ ഞാൻ ഭാഗ്യവതിയാണ്. അതുപോലെ തന്നെ ഇവിടെ ജീവിക്കാൻ ഒരുപാട് കഷ്ടതകളുണ്ട്. അത് കേട്ടതും കുഞ്ഞുതുള്ളിക്ക് ദേഷ്യം വന്നു. പെട്ടെന്നൊരു കാറ്റ് വീശി ശംഖുപുഷ്പത്തിന്റെ വള്ളി ആടി അലഞ്ഞു. കുഞ്ഞുതുള്ളി താഴെയുള്ളൊരു കുഴിയിൽ വീണു. ചീറിപ്പാഞ്ഞു വന്നവർക്ക് ആ കുഴിയിലൂടെ കേറി ഇറങ്ങി. കുഞ്ഞുതുള്ളി പേടിച്ച് കരയാൻ തുടങ്ങി. ഈ, ഈ, എനിക്ക് അമ്മയെ കാണണം. പക്ഷെ ആര് കേൾക്കാൻ? കൊടയിൽ നിന്ന് മണ്ണിൽ വീണ കുഞ്ഞുതുള്ളി ഒഴുകി ഒഴുകി ഒരു തോട്ടിൽ ചെന്നെത്തി. തോട്ടിലെ കുതിച്ചൊഴുകുന്ന വള്ളത്തിൽ അവൾ വീണു. അയ്യോ രക്ഷിക്കണേ, അയ്യോ രക്ഷിക്കണേ, അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. അത് കേട്ട മറ്റൊരു മഴത്തുള്ളി പറഞ്ഞു, തുള്ളിപ്പെണ്ണെ കരയരുതേ, ഒഴുക്കിനൊപ്പം നീന്തിക്കോ, വെയിലിൻ ചൂടിൽ പറന്നുയർന്ന് ആകാശത്തങ്ങെത്തിയിടാം. അത് കേട്ട് കുത്തു കുഞ്ഞുതുള്ളിക്ക് അല്പം ആശ്വാസമായി. അമ്മത്തുള്ളി പറഞ്ഞതാണ് മുകളിൽ നിന്ന് കാണുന്ന ഭംഗി താഴെ വന്നാൽ ഉണ്ടാകില്ല എന്ന്. ഇനി ഒരിക്കലും ഞാൻ അമ്മയെ അനുസരിക്കാതിരിക്കില്ല, അവൾ മനസ്സിൽ ഉറപ്പിച്ചു. എന്നിട്ടവൾ വള്ളത്തിനൊപ്പം ഒഴുകി ഒഴുകിപ്പോയി.
യൂട്യൂബിലിടുന്നെ.
വൈകാതെ സൂര്യന്റെ ചൂടേറ്റ് ആവിയായി ആകാശത്തുള്ള അമ്മയുടെ അടുത്ത് തന്നെ എത്തുകയും ചെയ്തു. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അമ്മ പറയുന്നത് അനുസരിക്കണം എന്നല്ലേ? അവർ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പറയുന്നത്. മാതാ, പിതാ, ഗുരു, ദൈവം എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഈ കൊച്ചു കഥ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.